പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തകനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. മക്കളെ, ദൈവം നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. നമുക്ക് എന്തെല്ലാം മറന്നാലും ദൈവം നമ്മോട് കാണിച്ച കരുണയും സ്നേഹവും മറക്കരുതെന്നാണ് സങ്കീർത്തകൻ പറയുക. ഇതാ ഒരിക്കലും മറക്കാനാകാത്ത, മറക്കാൻ പാടില്ലാത്ത ദൈവത്തിൻ്റെ കാരുണ്യം, ദിവ്യകാരുണ്യം അൾത്താരയിൽ. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം കാൽവരി കുരിശിൽ നമുക്കായി വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ സ്നേഹം ഇതായി അപ്പത്തിൽ ചെറുതായി അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയം. തമ്പുരാനെ, നിന്റെ മുമ്പിലായിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഹൃദയം പൊട്ടി നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്. ചങ്കുപിടയുന്ന വേദനയോടെ നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്. തീരാ ദുഃഖത്തിന്റെ കണ്ണുനീരിന്റെ നടുവിലായിരിക്കുന്ന മക്കളുണ്ട്. ദൈവമേ, പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്. ജീവിതം പലവിധ ആശങ്കകളുടെ നടുവിൽ ഇങ്ങനെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. രോഗാവസ്ഥകളുടെ നടുവിൽ അമിത സങ്കടത്തിലും നിരാശയിലൊക്കെ ആയിരിക്കുന്ന മക്കളുണ്ട്. തമ്പുരാനെ, നിന്റെ സ്നേഹം, നിന്റെ കരുണ ഇപ്പോൾ ഈ മക്കളുടെ മേൽ ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ പ്രാർത്ഥിച്ചേ, ഇതാ നിന്റെ ദൈവം നിന്റെ കൂടെ നിൽക്കുന്ന സമയമാണല്ലോ. ഇതാ നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ടല്ലോ. ഈ കർത്താവ് ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞേ. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് ചൊരിഞ്ഞ അനുഗ്രഹങ്ങളൊന്നും നീ മറക്കരുത്. നീ ഇന്നായിരിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, ഇത് ദൈവത്തിന്റെ വലിയ കരുണയല്ലേ? നമ്മുടെ കഴിവാണോ? നമ്മളെന്തെങ്കിലും നമ്മുടെ യോഗ്യതയാൽ നേടിയെടുത്താണോ? അല്ലല്ലോ, എല്ലാം ദൈവം തന്നതല്ലേ, എല്ലാം ദൈവം തന്നതല്ലേ. ദൈവത്തിന്റെ അനന്തമായ കരുണയല്ലേ. ഹൃദയം കൊണ്ട് നന്ദി പറ. സങ്കീർത്തകനോട് ചേർന്ന് ദൈവത്തെ വാഴ്ത്ത്. തമ്പുരാനെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ദൈവമേ, നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നീ ചെയ്ത നന്മകൾ ഓരോന്നും, ചെയ്ത ഓരോ നന്മകൾ ഓർത്തോർത്ത് തമ്പുരാനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
തിരിഞ്ഞു നോക്കി ഹൃദയം കൊണ്ട് തമ്പുരാനെ ആരാധിക്കുക. ഇന്നലകളിൽ നമ്മളിലും നമ്മുടെ കുടുംബത്തിലും തമ്പുരാൻ ചെയ്ത നിരവധിയായ അനുഗ്രഹങ്ങളില്ലേ, നടത്തിയ വഴികൾ, കൈപിടിച്ച ഇടങ്ങൾ, പാപത്തിൽ വീഴാതെ കാത്തു സൂക്ഷിച്ച ജീവിതത്തിൻ്റെ നിമിഷങ്ങൾ, തകർന്നു പോകാമായിരുന്ന ജീവിതത്തിൻ്റെ അവസരങ്ങളിൽ തമ്പുരാൻ്റെ സ്നേഹമല്ലേ നമ്മളെ വാരിപ്പുണർന്നത്. ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിൽ തമ്പുരാനല്ലേ നമ്മളെ കൂടെ നിന്നത്. ആരുമില്ല എന്നുള്ള തോന്നലുകളുടെ നടുവിൽ ദൈവം കൂടെ ഉണ്ടായിരുന്നുകൊണ്ടല്ലേ ആ അനുഭവത്തെ നമ്മൾ അതിജീവിച്ചത്. ആർക്കും വേണ്ട എന്ന് തോന്നിയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ തമ്പുരാൻ എന്നെ വേണമെന്നുള്ള ചിന്തയല്ലേ അനുഭവത്തെ മറികടക്കാൻ സഹായിച്ചത്. അതുപോലെ സഹനത്തിൻ്റെ നടുവിലും വേദനകളുടെ നടുവിലും കർത്താവിൻ്റെ കുരിശിലേക്ക് നോക്കിയിട്ടല്ലേ തമ്പുരാനെ എൻ്റെ സഹനങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടതായി മാറിയതെന്ന് ഞാനിന്നറിയുന്നു. എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറ. ഹൃദയം കൊണ്ട് തമ്പുരാൻ നന്ദി പറ. ഈശോയെ, സങ്കീർത്തകനോട് ചേർന്ന് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. സങ്കീർത്തകനോട് ചേർന്ന് നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നീ ചെയ്ത വൻ കാര്യങ്ങളെ ഓർത്ത് ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞ് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. തമ്പുരാനെ നിനക്ക് നന്ദി എന്ന് ഹൃദയം കൊണ്ട് പറ. ഈശോയെ ജീവിതം തന്നതിന്, ഈ ജീവൻ തന്നതിന്, കർത്താവെ വസിക്കാനൊരു ഭവനം തന്നതിന്, നല്ല മാതാപിതാക്കളെ തന്നതിന്, മക്കളെ തന്നതിന്, സഹോദരങ്ങളെ തന്നതിന്, നല്ല അയൽവാസികളെ തന്നതിന്, നല്ല വിദ്യാഭ്യാസം തന്നതിന്, അങ്ങനെ ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര നന്മകൾ ദൈവം ചെയ്തിട്ടില്ലേ. അനുഗ്രഹങ്ങളെല്ലാം ഓർത്ത് ഓർത്തോർത്ത് ദൈവത്തിന് നന്ദി പറ. മോളെ, ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ വന്ന നഷ്ടങ്ങളെ ഓർത്തോർത്ത് നീ കരയാറില്ലേ? ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച മുറിവുകളെ ഓർത്തും വേദനിപ്പിച്ച നിമിഷങ്ങളെ ഓർത്തൊക്കെ ഓർത്തോർത്ത് നീ കരയാറില്ലേ, നിലവിളിക്കാറില്ലേ? അതങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഇന്നലകളിൽ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ട നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞു ഓർത്തോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്ത്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഹൃദയം കൊണ്ട് മധുരം തുറന്നൊക്കെ ദൈവത്തെ സ്തുതിക്കട്ടെ. ആത്മാവ് എങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ദൈവത്തെ ആരാധിക്കട്ടെ. എൻ്റെ ആത്മാവേ നീ കർത്താവിനെ സ്തുതിക്കുക. എൻ്റെ അന്തരംഗമേ അവിടുന്ന് ചെയ്തതൊന്നും നീ മറക്കരുതേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
ആമേൻ. എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയേ നിനക്ക് നന്ദി.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നിൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. നിൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ, നിത്യദയയാൽ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു പാടിക്കേ. ഈശോയെ, നീ നടത്തിയ വഴികളെല്ലാം ഞങ്ങൾ ഓർക്കുന്നു. കരം പിടിച്ച വഴികൾ, താങ്ങി നിർത്തിയ അനുഭവങ്ങൾ, താഴെ വീഴാതെ പരിപാലിച്ച നിന്റെ സ്നേഹത്തിന്റെ കരങ്ങള്. ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിന്റെ മീതെ വഹിക്കുന്നത് പോലെയല്ലേ ദൈവമേ നീ ഞങ്ങളെ വഹിച്ചത്? ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിനുള്ളിൽ പൊതിഞ്ഞു പിടിക്കുന്നത് പോലെയല്ലേ നിന്റെ സ്നേഹം കൊണ്ടും നിന്റെ കരുണ കൊണ്ടും നിന്റെ ഔദാര്യം കൊണ്ടൊക്കെ നീ ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചത്. തമ്പുരാനെ, എല്ലാ അനുഭവങ്ങൾക്കും നീ കാണിച്ചെന്നോളം കാണിച്ച സ്നേഹത്തിനും കരുണയ്ക്കൊക്കെ ഇതാ ഞങ്ങൾ നന്ദി പറയുന്നു. കുടുംബത്തോട് ചേർന്ന്, കുടുംബാംഗങ്ങളോട് ചേർന്ന് അവർക്ക് വേണ്ടി കൂടി തമ്പുരാനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ,
നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്.
കർത്താവേ, ഞങ്ങളുടെ സങ്കടങ്ങളുടെ വേദനകളുടെ കാലഘട്ടങ്ങളിൽ നീ ഞങ്ങളെ സഹായിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ എത്രയോ നാളുകൾ ഞങ്ങൾ കടന്നുപോയി. എത്രയോ രാത്രിയുടെ യാമങ്ങളിൽ തമ്പുരാനെ കരഞ്ഞ് കലങ്ങിയ കണ്ണുനീരുമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോയിട്ടുണ്ട്. ഈശോയെ, ജീവിതത്തിന്റെ എത്രയോ വേളകളിൽ ഇങ്ങനെ തകർന്നു പോകാമായിരുന്ന, ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് കരുതിയ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ സങ്കടങ്ങളുടെ കാലഘട്ടങ്ങളിലൊക്കെ ദൈവമേ, നീ കരുതിയത് ഓർക്കുന്നു, നീ കൈപിടിച്ചത് ഓർക്കുന്നു, നീ സ്നേഹിച്ചത് ഓർക്കുന്നു, നീ ഞങ്ങളെ വീണ്ടെടുത്തത് ഞങ്ങൾ ഓർക്കുന്നു. ഓ ദൈവമേ, നിന്റെ അനന്തമായ കാരുണ്യം ഞങ്ങളെ പിന്തുടരുന്നതിനെ ഓർത്ത് ഇതാ ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളെ വലയം ചെയ്യുന്നതിനെ ഓർത്ത് ദൈവമേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കർത്താവേ, ഈ നിമിഷം ഈ മക്കൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ എല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഇപ്പോൾ ഉയർത്തുന്നു. ഇവിടെ വേദനകൾക്ക് നീ ഉത്തരം നൽകണമേ, സങ്കടങ്ങളെ നീ പരിഹരിക്കണമേ, നൊമ്പരങ്ങളെ നീ തലോടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി ഈശോയെ കണ്ട്, കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.